അർജുൻ്റെ ഫാമിലിയിൽ വന്നിട്ട് ഒരാൾ ആ ചെറിയ കുഞ്ഞിനോട് ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ മോശം എന്ന് പറയാ, ഒരു എട്ടും പൊട്ടും തിരിയാത്ത കുട്ടിയോട് അച്ഛനെവിടെ, ലോറി എവിടെ, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എന്താ ഇതിനൊക്കെ പറയാ. സാഹചര്യങ്ങളൊക്കെ വളരെ മോശമായതുകൊണ്ട് തന്നെ eshewr malppa പോലും പിന്തിരിയേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു. അർജുവിൻ്റെ തിരോധാനത്തിന് ഒരു തുമ്പില്ലാതിരിക്കുകയായിരുന്നു. പക്ഷേ അവസാന ഘട്ടത്തിൽ eshewr malppa പോലും കൈവിടേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു. മറ്റൊന്നും കൊണ്ടല്ല, സാധ്യത ഉണ്ടായിരുന്ന ആ നാല് പോയിന്റുകളും മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഉദ്യോഗസ്ഥന്മാർ. പക്ഷേ ആ മാർക്ക് ചെയ്ത പോയിന്റുകളിലെല്ലാം മാൽപ്പ അന്വേഷിച്ചു. കാരണം അതി അതികഠിനമായ ഒഴുക്കായിട്ട് പോലും അവിടെയൊക്കെ അതിവിദഗ്ധമായിട്ട് അന്വേഷണങ്ങൾ നടത്തി. പക്ഷേ തുമ്പൊന്നും കിട്ടാത്തതിനാൽ തന്നെയാണ്. മാത്രമല്ല വളരെ പ്രയാസകരമായ അവസ്ഥ തന്നെയാണ് നിലവിൽ ഉള്ളത്. അതുകൊണ്ട് മാൽപ്പ പോലും പിന്മാറേണ്ട ഒരവസ്ഥയിലേക്ക് വന്നു. eshewr malppa അതിനെക്കുറിച്ച് നമ്മളോട് പറയുന്നുണ്ട്. ആ പറയുന്ന ഭാഗങ്ങളൊന്ന് നമുക്ക് കേൾക്കാം.
ആ സമയത്തിൽ ആ കയറ് പിടിച്ചുകൊണ്ട് പറഞ്ഞ കയറ് വിട്ട് വിട്ട് ആവില്ല. പിന്നെ പിന്നെ മുന്നോട്ട് പോകണമില്ല, ഒരു നൂറ് മീറ്റർ പോകണമായിരുന്നു. ആ സമയത്ത് ആ കടൽ ഒത്തിരി കറണ്ട് ഇരുന്ന് കൈവിട്ട് പിന്നെ മേൽ വന്നു.
ഏത് സ്പോട്ടിലാണ് ഇപ്പോൾ ട്രക്ക് ഉണ്ടെന്ന് വിലയിരുത്തുന്നത്? ഇപ്പൊ ടു ത്രീയും ഫോറും നമ്മൾ പരിശോധിച്ചിരുന്നു. അതിൽ ഏത് സ്പോട്ടിലാണുള്ളത്?
ഇപ്പൊ നമ്മൾ എല്ലാത്തെ ഒരു പോയിന്റ് ആക്കി. ആ നാല് പോയിന്റിൽ നമുക്ക് കിടച്ചില്ല. അത് അവിടെ കിടച്ചിട്ട് നമുക്ക് ഈ വീട്ടിന്റെ തകട് ഷീറ്റ്, കമ്പി, ഈ കറണ്ടിന്റെ ഇത് റോഡ് എല്ലാം കിട്ടി അവിടെ.
ഇതുവരെ ട്രക്കിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല.
ട്രക്ക് എവിടെ ഉണ്ടെന്ന് കാണാൻ വയ്യ, ಯಾಕೆಂದ್ರೆ കീഴെ അത്ര കത്തലായിട്ടുണ്ട്.
ഇന്നലെ ഇന്നുമായിട്ട് എത്ര റൗണ്ട് നമ്മൾ ഡൈവ് ചെയ്തു?
ഇന്നലെ സിക്സ് ഡൈ ആക്കി, ഇന്ന് രണ്ട്.
ഇന്ന് ടോട്ടൽ എയ്റ്റ് റൗണ്ട്.
ഒരു നാൽപ്പതടി കീഴെ ഫസ്റ്റ് പത്തടിന്റെ മുപ്പത് ഇരുപതടി മുപ്പതടി നാൽപ്പതടി ഈ സൈഡ് സൈഡ് പറഞ്ഞാൽ ഒത്തിരി ആളുണ്ട്. നമ്മ വണ്ടി പിന്നെ സൈഡ് അവിടെ നാൽപ്പത്, പിന്നെ അവിടുന്ന് മേലെ പോകുന്നവർ അമ്പത്, പിന്നെ നാൽപ്പത് ഇരുപത് അങ്ങനെ ആവും. അവിടുത്തെ പ്രഷർ ജാസ്തി ഉണ്ട് ഇപ്പോൾ. അതിന് നമ്മൾ അവിടെ പോകാനായില്ല. പിന്നെ
ഈ കരയിൽ നിന്ന് എത്ര ദൂരം വരെ നിങ്ങൾ പോയി? ഇപ്പോൾ
കരയിന്ന് ഹൺഡ്രഡ് ഫീറ്റ് ഈ ഈ മധ്യഭാഗത്തിൽ ഞങ്ങൾ മുന്നൂറടി വന്നിട്ടുണ്ട്. മധ്യഭാഗത്ത് ഒരു കല്ലുണ്ട്, ആ കല്ലത്തിൽ മുന്നൂറ് മീറ്റർ ഈ സൈഡ് വന്നിട്ട് കരയിൽ ഒരു നൂറടി പോകുന്നുണ്ടോ.
ഇനി വെള്ളത്തിന്റെ ഒഴുക്ക് കുറയാതെ വേറെ ഒന്നും ചെയ്യാനില്ല.
ഇല്ല, ഈ ഇത് കമ്മി ആവനുണ്ട, ക്ലീൻ ആവണു. തണ്ണി തണ്ണി ക്ലീൻ ആയാൽ ഒരു ഇത് വേണ്ട, സ്കൂബ ഡൈവ് ആക്കി എല്ലാം നോക്കാം.
അപ്പൊ നമുക്ക് ഈ കറണ്ട് കുറയുന്നവരെ കാത്തിരിക്കണം.
ക്ലീൻ ഇല്ല,
കറണ്ട് കുറയുന്നത്
കറണ്ട് കുറവു, പിന്നെ തണ്ണി ಸ್ವಲ್ಪ ക്ലിയർ ആയാൽ നല്ലാവും.
ക്ലിയർ. അപ്പൊ ഞങ്ങളിത് തിരിച്ചു പോവോ അതോ?
ഇല്ല, ഞങ്ങളിപ്പ ഇന്ന് നൈറ്റ്.
നമ്മളൊക്കെ ചിന്തിക്കുന്നതിന് അപ്പുറത്താണ് കാര്യങ്ങൾ. വളരെ പ്രയാസകരമായ അവസ്ഥയാണ് നിലവിൽ ഉള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ആ ഒരു വിഷയത്തിൽ യഥാർത്ഥത്തിൽ അർജുൻ്റെ ഫാമിലിക്ക് എന്തെങ്കിലും പ്രതീക്ഷ കൊടുക്കാൻ കഴിയുമെന്ന് eshewr malppa വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. മാൽപ്പയുടെ സംസാരത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അതിലൊക്കെ ഉപരി അർജുൻ്റെ ഫാമിലിക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന മറ്റൊരു കാര്യം ഒരു യൂട്യൂബർ ചെയ്തിട്ടുണ്ട്. അതാണ് ഏറ്റവും വിഷമിപ്പിക്കുന്നത്.
അർജുന്റെ മകന്റെ പ്രതികരണമെടുത്ത ഒരു യൂട്യൂബ് ചാനലുണ്ട്. എന്തായാലും ആ ചാനലിനെതിരെ ഇപ്പോൾ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. മഴവിൽ കേരളം എക്സ്ക്ലൂസീവ് എന്ന യൂട്യൂബ് ചാനലിനെതിരെയാണ് കേസെടുത്തത്.
ഒരു ചെറിയ അർജുൻ്റെ മകനോട്, ആ ചെറിയ കുട്ടിയോട് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എന്തിനാണ് ഇത്രമാത്രം? നമ്മളും യൂട്യൂബിൽ കണ്ടൻറ്റ് ചെയ്യുന്നുണ്ട് അർജുനെ പറ്റിയൊക്കെ. കാരണം ആളുകൾ നമ്മളെ വീഡിയോ വാച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തമ്പനയിൽ നമ്മൾ ചില പൊടിക്കൈകളൊക്കെ പലരും ഉപയോഗിക്കുന്നുണ്ട് പലരും ഉപയോഗിക്കുന്നുണ്ട് ഞാൻ മാത്രമല്ല. പക്ഷേ ഇതിലൊക്കെ ഉപരി ആ കുട്ടിയായിട്ട് പോയിട്ട് ഇങ്ങനെയൊക്കെ ആ ഒരു വളരെ മോശം എന്ന് തന്നെ പറയാം. ആ ചെറിയ കുട്ടി, ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമിച്ചിരിക്കുന്ന അച്ഛനെ എന്നെ കാണാനായി വിഷമിച്ചിരിക്കുന്ന ആ കുഞ്ഞിനോട് ചോദിക്കുന്ന ചോദ്യങ്ങൾ, അല്ലെങ്കിൽ എട്ടും പൊട്ടും തിരിയാത്ത ആ കുഞ്ഞിനോട് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ പിന്നെ അർജുൻ്റെ അമ്മയെ സംബന്ധിച്ചിടത്തോളം ആ ഫാമിലിക്ക് ഉണ്ടാകുന്ന ഒരു വിഷമം എന്തുമാത്രം ഉണ്ടാവും. ഒരു പക്ഷേ ഈ ചോദ്യത്തിനൊക്കെ ചിലപ്പോൾ പല ന്യായങ്ങളും ഈ ഇൻ്റർവ്യൂ പോലെ അല്ലെങ്കിൽ ആ റിപ്പോർട്ട് ചെയ്ത ആൾക്ക് പറയാനുണ്ടാവും. പക്ഷേ ആ ന്യായങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. പോലീസ് അതിന് കേസ് കൊടുത്തിട്ടുണ്ട്. ഏതായാലും ആ പ്രസക്തമായ കുറച്ച് ക്ലിപ്പുണ്ട്, അതൊന്നും ഞാനിവിടെ റീഡ് ചെയ്യാം.
പപ്പ എന്തി? പപ്പ എവിടെ പോയി?
പപ്പ പോയി പോയി.
പപ്പ ലോറി പോയോ?
പപ്പ പോയി, പപ്പ പോയി.
പപ്പ പോയി, പപ്പ ലോറി പോയി. ഇതാണോ ലോറി? ഇതാണോ പപ്പന്റെ ലോറി? അതെ അതെ. പേരെന്താ? വാ, എനിക്ക് വാ. വരുമോ? കളിക്കാൻ വരുമോ? കളിക്കാൻ വരുമോ? അന്ന് കളിക്കാൻ പോവാ? അയ്യോ, പോയി. വേണോ? എന്ത് വേണോ? എന്ത് വേണോ? പേരെന്താ? പേരെന്താ?
തായ തായ.
എന്തുവാ പേര് പറ. പേര് പറ. ഗുഡ് ബോയ് അല്ലേ? പേര് പറ. അപ്പൊ പേര് പേര് പറയൂല.
അങ്ങനെ ആയില്ല, ഒന്നും പറയാനൊന്നും ആയില്ല.
കളിക്കാം. ഇറങ്ങിയേ.
വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം എന്ന് തന്നെ പറയണം. എന്തുമാത്രം വിഷമിച്ചിരിക്കുന്ന ആ കുടുംബം. ഇപ്പം അവസാന ഘട്ടത്തിൽ ഇന്ന് ഇന്നത്തെ ഇത് റിപ്പോർട്ട് പ്രകാരം അവസാന ഘട്ടത്തിൽ മൂന്ന് മണിക്കോടെ ഇനി ഒരു തുടർ അന്വേഷണം പോലും ചിന്തിക്കേണ്ട ഒരവസ്ഥയിലേക്കും ഒരിക്കലും പ്രതികൂലമല്ലാത്ത കാലാവസ്ഥയും സാഹചര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ആ ഫാമിലി പോലും വളരെ പ്രയാസം വിഷമിച്ചിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇത് വളരെ മോശം. ഒരു ന്യൂസ് വാല്യൂവിനും വേണ്ടിയിട്ട് ചെയ്തതാണ് എന്ന് എന്നുള്ള നിലക്കാണ് ശരിക്ക് ആ കുട്ടിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടണം, അല്ലെങ്കിൽ എന്ത് പറയുന്നു. പക്ഷേ അങ്ങനെ ചോദിക്കാമായിരുന്നെങ്കിൽ അവിടെ എന്തുമാത്രം അവിടെ ഫാമിലി ഉണ്ട്, ഇവരോടൊക്കെ ചോദിക്കാമായിരുന്നില്ലേ? എന്തിനാണ് ആ ചെറിയ കുട്ടിയോട് ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഒരു നമ്മൾ പലപ്പോഴും നമ്മളെ ഒരു അച്ഛനില്ലാത്ത അല്ലെങ്കിൽ ഒരു അമ്മയില്ലാത്ത കുട്ടിയോട് നമ്മൾ സംസാരിക്കുമ്പോൾ പോലും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു റെസ്പെക്റ്റും ഒരു മര്യാദയൊക്കെ ഉണ്ട്. പലപ്പോഴും ആ കുഞ്ഞിന് ആ കുട്ടിയുടെ മനസ്സിൽ ഒരുപാട് വിഷമം ഉണ്ടാവും. പക്ഷേ അല്ലെങ്കിൽ ആ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ അമ്മയ്ക്ക്, ആ കു ആ അർജുൻ്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ അർജുൻ്റെ അമ്മയ്ക്കൊക്കെ ഉണ്ടാകുന്ന ഒരു വിഷമം എത്രമാത്രം ഉണ്ടാവുമെന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അപ്പം ഇത്തരം ഈ സൊസൈറ്റിയിൽ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ നാല് റീച്ചിന് വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന ഈ കളികളൊക്കെ വളരെ മോശം, വളരെ മോശം എന്ന് മാത്രമല്ല, ഇതിനൊക്കെ കേസെടുക്കണം. ഇത്തരം വിഷയങ്ങൾക്കൊക്കെ തന്നെയാണ് കേസെടുക്കേണ്ടത്. ഇതിന് വളരെ ശക്തമായിട്ട് പ്രതികരിക്കണം. കാരണം സൊസൈറ്റിയിൽ ഇങ്ങനെയൊക്കെ നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പലപ്പോഴും അല്ലെങ്കിൽ മീഡിയ ഒരുപാട് ഇതിനൊക്കെ വളരെ ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് പറഞ്ഞിട്ട് ആ ഫാമിലിനെ അത് വീഡിയോയിലൂടെ തന്നെ നമ്മളൊക്കെ ജസ്റ്റ് തമ്പനയിലൂടെ കാണിച്ചിട്ട്, പക്ഷേ നമ്മൾ വീഡിയോയിൽ ഒരിക്കലും പറയാറില്ലായിരുന്നു. നമ്മളൊരിക്കലും മറ്റൊരാൾക്കും ആവശ്യമില്ലാത്ത പ്രതീക്ഷകൾ നൽ നൽകരുത്. അത് വളരെ മോശമാണ്. കാരണം നമുക്ക് നാല് റീച്ച് കിട്ടുന്ന സമയത്ത് ആ കുടുംബത്തിന് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഫാമിലിക്ക് അനുഭവിക്കുന്ന ഒരു വിഷമകരമായ പ്രയാസമുണ്ട്. നമുക്ക് റീച്ച് കിട്ടുമ്പോൾ റീച്ച് കിട്ടും തോറും അവരുടെ വിഷമവും പ്രയാസവും കൂടുകയാണ് ചെയ്യുക. റീച്ച് കിട്ടാത്ത അവസ്ഥയിൽ അവർക്ക് ഇത്രമാത്രം വിഷമം ഉണ്ടാവില്ല. ഓക്കെ, അപ്പം ഏതായാലും ഇത്തരത്തിലുള്ള ആളുകളൊക്കെ വളരെ ഇങ്ങനെ ഇനിയെങ്കിലും സൊസൈറ്റിയിൽ ഇങ്ങനെയൊന്നും ആവർത്തിക്കപ്പെടരുത്. കാരണം അതിൻ്റെ പേരിൽ ഏത് ഏതായാലും ചൈൽഡ് ലൈനൊക്കെ കേസ് എടുത്തിട്ടുണ്ട്, അതായത് ബാലാവകാശമൊക്കെ കേസ് എടുത്തിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ഏതായാലും ഒക്കെ നല്ല കാര്യം തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾക്ക് നമ്മൾ തീർച്ചയായിട്ടും പ്രതികരിച്ചേ മതിയാവും. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് പുതിയ മറ്റൊരു വീഡിയോസുമായി കാണാം.